പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. ഈ തിരുവചന ഭാഗത്ത് ഈശോ ചുറ്റി നടന്ന് ദൈവരാജ്യത്തിന്റെ സുവിശേഷത്തിന്റെ പ്രഘോഷകനായി മാറുന്നതാണ് നമ്മൾ കാണുന്നത്. ചില സ്ത്രീകൾ അവൻ അനുധാവനം ചെയ്യുന്നുണ്ട്. ഈ സ്ത്രീകളോടൊക്കെ വളരെ സ്നേഹത്തോടെ പെരുമാറുന്നാൽ ബഹുമാനത്തോടെ പെരുമാറുന്ന ക്രിസ്തുവിനെയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. ആരെയും മാറ്റി നിർത്താത്ത കർത്താവ്, ആരെയും മാറ്റി നിർത്താത്ത കർത്താവിൻ്റെ സ്നേഹമാണ് യഥാർത്ഥത്തിൽ ഇന്നിവിടെ നമ്മൾ കാണുന്നത്. ദൈവരാജ്യ പ്രഘോഷണത്തിൽ ആരെയും മാറ്റി നിർത്താൻ പാടില്ല എന്നുള്ളൊരു തിരിച്ചറിവ് ക്രിസ്തുവിനുള്ളത് കൊണ്ട് ആരെയും അവൻ മാറ്റി നിർത്തുന്നില്ല. അതേസമയം പിതാവിൻ്റെ ഇഷ്ടം ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണമാണ്. പിതാവിൻ്റെ ഹിതം ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണമാണ്. പിതാവിൻ്റെ ദൗത്യം ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണമാണ്. ആ ദൗത്യം മറക്കാതെ ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷകനായി മാറുന്ന ക്രിസ്തു, എല്ലാവരെയും സ്നേഹിക്കുന്നവൻ യഥാർത്ഥത്തിൽ ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷകനാണ്. നമുക്കും പ്രാർത്ഥിക്കാം, ഈ ഭൂമിയിൽ ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷകരായി മാറുവാൻ നമ്മുടെ അനുദിന ജീവിത സാഹചര്യങ്ങളിൽ, ജോലി സ്ഥലങ്ങളിൽ, കുടുംബങ്ങളിൽ, നമ്മുടെ പ്രവർത്തന മേഖലകളിലൊക്കെ ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷകരായി മാറുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.